ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജിന് ഉജ്ജ്വല വിജയം. കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടിയ കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് കേരള കോൺഗ്രസ് എമ്മിലെ സിറ്റിംഗ് എംപി ആയിരുന്ന തോമസ് ചാഴിക്കാടനെ 87,464 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി.
കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിച്ച കോട്ടയം മണ്ഡലത്തിൽ കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജ് 87,464 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. സിറ്റിംഗ് എംപിയും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയുമായിരുന്ന തോമസ് ചാഴികാടനെയാണ് ഫ്രാൻസിസ് ജോർജ് പരാജയപ്പെടുത്തിയത്. 3,62,348 വോട്ടുകൾ ലഭിച്ചപ്പോൾ തോമസ് ചാഴികാടന് 2,74,884 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്. എൻഡിഎയുടെ തുഷാർ വെള്ളാപ്പള്ളി 1,63,605 വോട്ടുകൾ നേടി. നോട്ടയ്ക്ക് 11,852 വോട്ടുകളാണ് ലഭിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തോമസ് ചാഴികാടൻ 4,20,294 വോട്ടുകളാണ് നേടിയിരുന്നത്. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന എൽഡിഎഫിലെ വി എൻ വാസവന് 3,13,492 വോട്ടുകൾ ലഭിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥിയായിരുന്ന പി സി തോമസിന് 1,54,650 വോട്ടുകളാണ് ലഭിച്ചത്. 1,06,259 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തോമസ് ചാഴികാടൻ 2019-ൽ വിജയിച്ചത്. ഫ്രാൻസിസ് ജോർജ് വിജയമുറപ്പിച്ചതോടെ കോട്ടയത്ത് യുഡിഎഫ് പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനം നടത്തി. കോട്ടയം ഡിസിസിയിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ഗാന്ധി സ്ക്വയറിലേക്ക് തുറന്ന ജീപ്പിൽ ഫ്രാൻസിസ് ജോർജും യുഡിഎഫ് നേതാക്കളും എത്തി. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഫ്രാൻസിസ് ജോർജ് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് പുതുപ്പള്ളിയിലേക്ക് പ്രകടനം നീങ്ങി. പുതുപ്പള്ളി പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഫ്രാൻസിസ് ജോർജ് പുഷ്പാർച്ചന നടത്തി. Starvision news, Kottayam.